ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങൾ നാളെ വിഷു ആണല്ലോ, അപ്പം വിഷുവിനുള്ള ഷോപ്പിങ്ങിന് വേണ്ടി വന്നതാണ് ഞങ്ങൾ മുക്കത്ത് മാർക്കറ്റിൽ. അപ്പം കുറച്ച് പച്ചക്കറികളും സാധനങ്ങളൊക്കെ മേടിച്ച് നാളത്തേക്ക് കണി ഒരുക്കാനും അതിന് ഒക്കെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി വന്നതാണ്. ഓക്കെ, അപ്പം നമുക്ക് മുക്കത്തെത്തി. ഇപ്പം വീട്ടിൽ നിന്ന് പോന്നപ്പം എൻട്രി ഒന്നും എടുത്തില്ലായിരുന്നു. മുക്കത്തെത്തി. ഇനിയിപ്പം മുക്കം മാർക്കറ്റ് കാണാം. കല്ലോ കല്ലുപെണ്ണേ, ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ, കല്ല് ഇങ്ങോട്ട് നോക്കിക്കേ. ഇതാ ഇത് കണ്ടോ? കല്ലു
ഉണ്ട് വേറെ കേബേജുണ്ട് വേറെ വേറെ മുരിങ്ങാക്കോലൊന്ന് 20 വേറെ അത് വേണ്ടേ?
കല്ലു
എവിടെ ഉണ്ട് നോണ പറയുന്നത് കേട്ടോ.
പച്ചമുളക് അത് പറഞ്ഞാൽ മതി.
ഉണ്ടോ? വേറെന്താ? തൈരുണ്ട്, അച്ചാറുണ്ട്, പപ്പടുണ്ട്, പുളിയുണ്ട്, കായുണ്ട്, കൊണ്ടാട്ടുണ്ട് ഇട്ടാ. ഏതാണ്ടേ ഏതാണ്ടേ അവിടെ കണിച്ചില്ലല്ലോ, കണി കണ്ടില്ല. ഏ ചേച്ചി കണി കണ്ടില്ല, കണി.
ഏ
ആ കണി കണി കണി. ഒരു പേക്ക് തൈരാണ്.
തക്കാളിയൊക്കെ വേണ്ടേ?
പിന്നെ വേറെന്താ?
അപ്പം പറയും, ഒരാളോട് പറഞ്ഞാൽ മതി, അവരെല്ലാം എടുത്തു തരും.
വേറെന്താ? വേറെ വേറെ പറയൂ വേറെ.
അതാ അവസാനം എടുക്കുക. ആദ്യം വലിയ വലിയ ഐറ്റം എടുക്കും.
500 കേങ്ങ് വേണോ?
ഇടാ സവാള 1 കിലോ എടുത്തോ.
വേറെന്താ? 500 കേങ്ങ് വേറെ. പിന്നെ വേറെന്താ? ഏതാ തക്കാളിയാണ്, കിലോനാണ്, സബോളയാണ്, കിലോനാണ്.
ഈ കണിവെള്ളരി പാവയ്ക്കുണ്ട്. ആ ഈ പടവലങ്ങ വേണോ? ഈ പടവലങ്ങ എടുത്തു. ആരെടുത്ത്?
എന്നാ ഇവിടുന്ന് ഒരെണ്ണം എടുക്കും. ചെറിയ ഒരെണ്ണം.
തമ്പിലും എടുത്തോ, ചെറുത് മതി. അത്
അതല്ല, അത് അപ്പുറത്തെ, ആ ഇപ്പുറത്തെ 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 ആ അതില് ആ കേടാൻ തോന്നല്ലോ, അത് വേണ്ട.
നല്ല നോക്കിയെടുക്കും.
ഇതാ ഇതെടുക്കും, ഇത് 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 അതും ഓക്കെ.
അത് പറയും. തമ്പുരിന് എന്ത് പറ്റി? മൂഡ് ഔട്ടായി, മടുത്തോ? നമ്മൾ സാധനമൊക്കെ മേടിച്ച് നമ്മളിനി കുറച്ച് ഗ്രോസറി ഐറ്റം മേടിക്കാനുണ്ട്. ഇത് അത് വേണ്ട, അത് എരുവാ. മോള് തിന്നോ. അതിനാ കഴിച്ചേ.
ഇത് കണ്ടോ?
ആടി വാങ്ങിക്കാൻ താ കുറച്ച്
അങ്ങനെ ഞങ്ങൾ മുക്കം മാർക്കറ്റിൽ നിന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് ഇനി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.
കുറച്ചെടുത്താക്കാൻ മതി.
ഇനി പോകുന്ന വഴിക്ക് പടക്കം എല്ലാം മേടിക്കാനുണ്ട്.
അമ്മ, അത് കണ്ടോ? അത് കണ്ടോ?
പടക്കമല്ലേ ഉള്ളൂ തമ്പുരു.
ആ, അമ്മ, അത് കണ്ടോ?
ഉണ്ടായിരിക്കും. ആ
അപ്പം നമ്മൾ ഇനി വീട്ടിലേക്ക് പോവാണേ. ഇനി പടക്കം മേടിക്കണ്ടേ വഴിയിൽ നിന്ന്?
ആ, യെസ്.
യെസ്, പടക്കം വാങ്ങിക്കണം. കണിക്കൊന്ന
കല്ലിനെന്താ വേണ്ട പറയാ? മുട്ടായി വേണോ? മുട്ടായി വേണോ?
ഒക്കെ നമുക്ക് വിടാം.
പോവാ എന്നാൽ, ബൈ.
സൂചിച്ച അത് കണ്ടോ? സൂചിച്ച കൊറേ വവ്വാല് മണ്ടയില് കുഞ്ഞ്.
എന്താ?
അതാ പറഞ്ഞേ, വണ്ടി തിരിഞ്ഞാണ്
അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നേരെ നമ്മുടെ വീട്ടിലെത്തി.
പോണത്.
ഇനി നാളെ വിഷു ആയപ്പോഴത്തേയും ഇവിടെ ഒന്നും ലൈറ്റ് ഇട്ടിട്ടില്ല
ഇട്ടിട്ട്
ഗേറ്റിൽ.
അമ്മ ഉറങ്ങി കാണിച്ചു ചോറ് കഴിച്ചു.
നമ്മൾ വീട്ടിലെത്തി. കല്ല് തമ്പുരു ഉറങ്ങുവാണോ?
കണ്ടു ഡോറ് തുറക്കുന്ന എവിടെ?
നിൽക്ക്, കല്ല് അവിടെ ഇരുന്നാ എടുത്തോളാം കേട്ടോ. എന്നാ സാധനമൊക്കെ എടുത്ത്.
എടുത്തിറക്കാം.
ഇതാ പടക്കം, നമ്മൾ പടക്കം മേടിച്ചു. ആ ഇത് അച്ഛൻ പൊട്ടിച്ചു തരാം കുറച്ച് കഴിഞ്ഞിട്ട്. ഇനി പച്ചക്കറി ഉണ്ട്, പച്ചക്കറി മേടിച്ചു. ഇതാ പച്ചക്കറി, പച്ചക്കറി. പിന്നെ ഇതാ പായസത്തിനുള്ള ഐറ്റംസ്. പിന്നെ കുറച്ച് കൊന്നപ്പൂ പറിച്ചു വരുന്ന വഴിക്ക് നാളത്തേക്ക്. കല്ലുപ്പെണ്ണേ, കല്ലുപ്പെണ്ണേ. ആ ഇതെന്താണ്? പടക്കമൊക്കെ അച്ഛൻ കുളിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പൊട്ടിക്കാം. ഇതെന്താണിത്? ഇതെന്താ? അയ്യോ ചക്കയാ, തുടരുത് കേട്ടോ കേട്ടോ.
ഇതെന്താ? ഇതെന്താ?
അത് പടക്കം അച്ഛൻ പൊട്ടിച്ച് കാണിച്ചു തരാം. പേടിയാ?
ഈ തേങ്ങ ഏട്ടൻ്റെ അവിടെ നിന്ന് എടുത്ത തേങ്ങ നാലഞ്ച് തേങ്ങ എടുത്തായിരുന്നു. നടി പ്രിയ, ഇതൊക്കെ എടുത്തു വെക്ക്. തേങ്ങ എല്ലാം മേടിച്ച് കാണും എന്ന് വിചാരിക്കുന്നു.
എന്താ?
ഇത് തേങ്ങ ആ തുറന്ന് തേങ്ങ തമ്പുരു
കണ്ണു
തമ്പോ
കണ്ണു ഒന്ന് നോക്കരുത്, നോക്കരുത്, നോക്കരുത്. അമ്പൂട്ടി എടുക്കാൻ പോയി നോക്ക്. എണീക്ക്, എണീക്ക്. അമ്പൂട്ടി എടുക്കാൻ പോയി നോക്ക്.
അല്ല വാ,
ഒരുമിച്ച് എണീപ്പിക്കാതെ പ്രശ്നം.
അമ്പോറ്റിൻ്റെ അടുത്ത് പോകണം കേട്ടോ.
കണ്ണടച്ച് പിടി,
വാ, കണ്ണടച്ചോ കേട്ടോ, തുറക്കണ്ടേ. കണ്ണടക്ക്, കണ്ണു അതെടുക്ക്.
കണ്ണടിച്ചിട്ട്
അച്ഛൻ കണ്ണു പൊത്തി പ്രാർത്ഥിക്കാം. ഇനി നമ്മൾ അമ്പോറ്റിനെ കാണാൻ പോവാട്ടോ. കണ്ണു തുറക്കണേ. കണ്ണ് കൈ കൂപ്പ്, രണ്ട് കൈയും കൂപ്പിക്ക് ഭഗവാനെ പ്രാർത്ഥിക്കും.
കൂപ്പ്, ശരിക്കും കൂപ്പ്.
കൈ കൂപ്പ് നേരെ എങ്ങനെ കൂപ്പ്? അമ്പൂറ്റിൻ്റെ അടുത്ത്.
നേരെ നോക്ക് കൃഷ്ണനെ, കൃഷ്ണനെ നോക്ക്.
ആ ഇനി നോക്ക്, ഇനി നോക്ക്. കൃഷ്ണനെ കണ്ടോ? കണ്ടോ? പ്രാർത്ഥിക്ക് കേട്ടോ. അച്ഛൻ കല്ലിനെ കൊണ്ടുവരാം.
പറ്റി പ്രാർത്ഥിക്കാൻ ഗുരു. കൃഷ്ണനെ നോക്കി പ്രാർത്ഥിക്കും. ഫോണാണോ?
ഉണ്ട്.
പറ്റി നോക്ക്,
അമ്പറ്റി നോക്ക്, അവിടെ കണ്ണ് തുറന്ന് നോക്ക്, കൈ കൂപ്പിക്ക്.
കൈ കൂപ്പിക്ക്.
അവിടെ നോക്കി, ഇതാരാ നോക്ക്, ഇതാരാ നോക്ക്. അമ്പറ്റി വെച്ചിട്ട് കണ്ണൊന്ന് തുറന്ന് മോള് നോക്ക്, ഇതാരാ, ഇതാരാ? ഒന്ന് നോക്കിക്കേ, ഒന്ന് നോക്കിക്കേ. ഇതാ ഇതാ നമ്മൾ ടാറ്റ പോവാ. ഒന്ന് കണ്ണു തുറന്നോ. അയ്യോ, അതെന്താ കൃഷ്ണൻ്റെ കയ്യിലെന്താ?
വെണ്ണ.
നോക്കി, ഇതാ തൊട്ട്, ഇതിൻ്റെ തൊട്ട്. ഭയങ്കര ഉറക്കമാണല്ലോ അവള്.
കല്ല് നോക്ക്,
ഇതാ അങ്ങോട്ട് നോക്ക് മോളു.
കല്ല് നോക്കി.
ഇതാരാ ആരാ നോക്ക്, നോക്ക്, കല്ലു നോക്ക്.
അമ്പോ.
ഞാൻ പടക്കം പൊട്ടിക്ക, പടക്കം. അതാരാ, അതാരാ? ആ അവൾ കണ്ട്, അവൾ കണ്ടു.
ആ മതി, മതി മതി. ആ ഇനി കൊണ്ട് അടുത്ത്.
അവിടെ ഒരു ഉണ്ണിക്കണ്ണനില്ല, അതിനെടുത്ത് വെളി താഴോട്ട് വെക്കുവോ മയിൽപ്പീലിയായിട്ട്. അതിനെടുത്ത് താഴോട്ട് വെച്ചിട്ടൊരു ഫോട്ടോ എടുത്തു.
തമ്പുരു വാ, തമ്പുരു വന്നാ എടുക്കടി.
ഹായ്.
കരയാതെ രാവിലെ എന്തിനാ രാവിലെ കരയുന്നത്?
ഞാൻ നോക്ക്, നമുക്ക് ബാക്കി വൈകുന്നേരം വെക്കാം.
തമ്പുരു വാ. വിഷു വിഷു ഇതുണ്ടോ? നോക്ക്, ഉണ്ടോ?
അവർ കത്തിക്കുന്നുണ്ടെ കത്തിക്ക്. ഇങ്ങോട്ട് വന്ന്.
ഇത് വേറെ ഒരു സൂത്രം കാണിച്ചത് കത്തിക്കുന്നു.
എടി പൊട്ടുന്നല്ല കല്ലു.
ഇതാ പൊട്ടുന്നല്ല, ഇങ്ങോട്ട് നോക്കിക്കോ. ഇതൊക്കെ നാളെ കത്തിച്ചല്ലേ?
വേറെ തിരി വേണോ? എന്താണ്
കല്ല് നോക്കടി,
പറഞ്ഞിട്ട് പൂ പോകുന്നതാണ്.
കല്ല് നോക്കേ. ഇതാ ഇവിടെ ഇവിടെ കല്ല്, ഇത് നോക്ക്.
അവൾ കണ്ടിച്ചിരിക്കട്ടെ.
ഇനി ഇന്നലെ പിന്നെ എന്തിനാ ഇതൊക്കെ മേടിച്ച്?
ബാക്കി വൈകുന്നേരം നമുക്ക് ശരിയാക്കാം. എന്താ നോക്കണേ, പറഞ്ഞ് പൂവാ അത് കല്ലു. കൊച്ചു പിള്ളേർ കത്തിക്കുന്ന, തമ്പുരു അമ്മയെ കത്തിക്കുന്ന. എന്താ കത്താത്ത? അതെ
ഇതാ നോക്കേ, കല്ല് നോക്കേ.
അതെ. അതെന്താ എന്തോ ഇത്?
അപ്പോൾ കല്ലു അത് നോക്കിയേ.
അയ്യോ, ചെവി ക്ലീൻ.
ഒന്ന് ഇവിടെ ഒന്നും സംഭവിക്കുന്നില്ല. ക്ലോസ്. ഇനി നമ്മൾ വേറൊരു സൂത്രം കാണിച്ചു തരാം.
തമ്പുരു പോയി അമ്മയുടെ പുറകെ ഇരിക്കും.
എന്താ
ഒരു ആടി.
ഇവിടെ ഇങ്ങനെയാണ് കണ്ടോടി തമ്പുരുനെ? ചേച്ചി കത്തിക്ക് നോക്ക്, ചേച്ചി കത്തിക്ക് നോക്ക്.
ഇപ്പൊ തന്നെ ഇതും പേടിയാണ്.
ഇവളിത്
കത്തിച്ചാണോ കഴിഞ്ഞ പ്രാവശ്യം?
പിന്നെ ഇത് അങ്ങോട്ട് അങ്ങോട്ട് നോക്ക്, ചേച്ചി നോക്ക്, ചേച്ചി നോക്ക്.
കറക്കടി തമ്പുരു, കറക്ക്.
നടി നടി.
ക്രിസ്മസിനായിരുന്നു, ക്രിസ്മസിനായിരുന്നു.
ആ കൊച്ചിന് പേടിയായതുകൊണ്ട് ഒരു പടക്കം.
രണ്ട് കയ്യിലും പിടിച്ച് കറക്കിക്ക്.
ആ ചേച്ചി
കറക്ക്, രണ്ട് കയ്യിലും പൊക്കി പിടിച്ചിട്ട്.
കരിയാണ്ട് നോക്കണം.
ആ അങ്ങനെ.
എന്നാ അത് പടക്കം പൊട്ടിക്കില്ല കേട്ടോ കേട്ടോ. ആ കൊച്ചിന് വേണോ?
ഒന്ന് കൊച്ചിന്റെ കുറേ കത്തിച്ചേ.
വേണ്ട വേണ്ട, കൊച്ചിന് വേണ്ട, കൊച്ചു കണ്ടോ. അങ്ങോട്ട് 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 നോക്കുന്നു.
ആ ഉണ്ടാ.
അത് ഇന്നലെ സുരേട്ടനെ അവിടെ നിന്ന് കത്തിച്ചില്ലേ, അതാ.
ഇതിന് കളറില്ല,
അത് കളിപ്പീര കളറുള്ള. അത് ചുമ്മാ വെട്ടം മാത്രമേ ഉള്ളൂ.
ഉണ്ട് ആ കുഞ്ഞുമാവ ചേച്ചി കത്തിക്കുന്നത്.
അതിന്റെ കൂടെ ഒരുമിച്ച് വെച്ച് കത്തിക്കുക, അപ്പം പെട്ടെന്ന് കത്തോടി തമ്പുരു.
റെഡ് കളറാ.
കറക്ക്.
ഇനി നമുക്ക് അമ്പലത്തിലൊക്കെ പോകണം. എന്നിട്ട് കൈനീട്ടം.
ഇന്ന് വില കൂടുതലായിരിക്കും അല്ലേ?
അതിന് 50 രൂപ.
ഇത് തീർന്നോ?
ഇതൊക്കെ 30-ൻ്റെ പാക്കറ്റാണ്.
ഇതാണ് ചേട്ടൻ പറഞ്ഞ 10 രൂപയുടെ.
10 രൂപയ്ക്കൊന്നും കിട്ടുകയില്ല ഇപ്പം.
അല്ല, ഇത് ഏതാണ്ട് പറഞ്ഞില്ല കളറ്.
അതിന് 20 രൂപ. കളറ് മാത്രമുള്ള പുത്തിരി.
കൊച്ചു വാത്തിരിക്കുവാണ്.
കൊച്ചി ഇന്നാൾ കത്തിച്ചായിരുന്നല്ലോ ക്രിസ്മസിനോ വിഷുവിന്?
കൊച്ചു താണ്ടിരിക്കുന്നു.
അല്ല, വിഷുവിന്.
ഇതൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞ് വൈകുന്നേരം
കഴിഞ്ഞു കഴിഞ്ഞു.
അത് അമ്മ ആദ്യം മേടിച്ചോണ്ട് വന്ന്
അത്
ഇതെന്തുവാ?
കത്തിച്ചായിരുന്നു.
പടക്കം അത്
അത് കഴിഞ്ഞ് സൂരജ് വന്നപ്പോൾ സൂരജും മേടിച്ചു.
ഓലപ്പട.
ഇനി പിന്നെ പകൽ പൊട്ടിക്കാം ഇടയ്ക്ക്.
ബീഡിപ്പടക്കം.
അത് ഓലപ്പടക്കം, മറ്റേതാ ബീഡിപ്പടക്കം.
ആ ഇത് ബീഡി ഇതോല.
പടക്കം കുറേ മേടിച്ച് വെറുതെ ആയോ? അത്ര എടുത്ത് വെച്ചോളൂ തമ്പുരു, വൈകുന്നേരം കത്തിക്കാം. അതോ മനുഷ്യ ഇത്ര മേടിച്ച് ചുമ്മാ മേടിച്ച അതൊക്കെ അല്ലേ തമ്പുരു?
തമ്പുരു ഒളിച്ചിരിക്കുന്നു.
എന്തുവാ?
ചുമ്മാ മേടിച്ചാന്ന് ഇതൊക്കെ. ഇത് ഇനിയുണ്ട് ഇങ്ങനത്തെ സാധനം.
ആ മൂന്നെണ്ണോ രണ്ടെണ്ണോ ഉണ്ട്.
രാവിലെ സൈക്കിൾ ഓടിക്കാൻ പോവാ, പല്ല് പോലും തേച്ചില്ല. ആ ഇല്ല ചേച്ചി സൈക്കിൾ ഓടിക്കാൻ പോകണം. കൊച്ചു വരുന്നുണ്ടോ?
തമ്പുരു കൈ കഴുകിയിട്ട് പോകും. ആ കമ്പിത്തിരിയിലൊക്കെ
കൈ അവിടെ പോയി കഴുകാ, പൈപ്പ് പോയിട്ട്.
എന്റെ സൈക്കിൾ മുമ്പിൽ പോ.
വേണ്ട, പത്രം കൂടി ഞാൻ എടുത്തോണ്ട് പോരെ.
എവിടെ പോയപ്പോൾ പേപ്പർ എടുത്തിട്ട് വാടി തമ്പുരു. കൈ കഴുകിയിട്ട് പേപ്പർ എടുക്കുക അവിടുന്ന്. അവിടെ നിന്ന് കഴുകുക, പൈപ്പിൽ വെള്ളമില്ലേ?
എനിക്ക്
പേപ്പർ എടുത്തോ? ഓടിച്ചോ അവിടെ അച്ഛനുണ്ട് കൊടുത്തു.
Hello, good morning. അപ്പം നമ്മളിന്ന് രാവിലെ ഇനി അമ്പലത്തിലേക്ക് പോവുകയാണ്. ഹാപ്പി വിഷു കേട്ടോ എല്ലാവർക്കും. പറഞ്ഞേ happy Vishu.
Happy Vishu. Happy Vishu.
Okay okay. നമ്മൾ അമ്പലത്തിലെത്തിയിട്ടാ. അങ്ങെത്താം. കണ്ടോ കണ്ടോ? ആ, അപ്പം ഈ അമ്പലത്തിൽ നിന്ന് നമ്മൾ പോവാട്ടോ ഇനി. ആ പോവാണേ. ഓക്കെ, അമ്പലത്തിന്റെ വീഡിയോ എടുത്തിട്ടാ. ആ, ഇനി വീട്ടിലേക്ക്. എവിടേക്കാണ്? ആ, വീട്ടിലേക്ക്. അമ്പലത്തിൽ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. ആ പറയൂ പറയൂ. അച്ഛാ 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 അച്ഛാ. പാട്ട് വേണോ? പാട്ട് വേണോ? Okay okay. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ പോയി തിരിച്ച് നമ്മളെ വല്യച്ഛന്റെ വീട്ടിലെത്തിയിട്ടാ. വല്യച്ഛന്റെ വീട്ടിലെത്തി. ഡോറ് തുറന്ന് പോയിട്ട്, ഡോറ് തുറന്ന് പോയിട്ട്. വല്യച്ഛൻ വീട്ടിലുണ്ട്. വല്യച്ഛൻ അവള് തുറക്കട്ടെ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ പോയി തിരിച്ച് നമ്മളെ വല്യച്ഛന്റെ വീട്ടിലെത്തിയിട്ടാ. ഡോറ് തുറന്ന് പോയിട്ട്, ഡോറ് തുറന്ന് പോയിട്ട്. വല്യച്ഛൻ വീട്ടിലുണ്ട്. വല്യച്ഛൻ അവള് തുറക്കട്ടെ. കൊച്ചു വണ്ടി ഇരുന്നാ മതി. വാ തമ്പുരു വാടി. കടലമുട്ടായി.
അതെന്തിനാ അറിയോ?
കാശ് കുഞ്ചി ഇടണ കേട്ടോ.
അമ്പലത്തിൽ പോയോ?
എന്താ പാലമറ്റത്തെ വെള്ളത്തിന് എനിക്ക്
ഏ?
എത്ര തന്നെ ആ പൈസ എവിടെ നിന്നിട്ട്?
എത്ര തരണം? അതവിടെ വീട്ടിൽ
ഈ മുട്ടായി ഒക്കെ അതിൻ്റെ അകത്ത് കുറയ്ക്കും. ആ കേട്ടോ കല്ലു, കല്ലുവിൻ്റെ പൈസ
5000.
വല്യച്ഛൻ പൈസ കൊടുത്തപ്പോൾ കല്ലു അച്ഛൻ്റെ
വെളിച്ചം തന്നു.
ഏ.
കൊണ്ടുവന്ന് തന്ന് രാവിലെ.
ആ, അതെ. ഏ.
കല്ലു അച്ഛന് കൊണ്ട് തന്നു പൈസ.
അത് ശരി.
ഇവള് അത് എടുത്തു വെച്ചു. അവള് കാശ് കുഞ്ചി ഇടണമെന്ന് അവൾക്ക്. അവള് പറയാ, എന്നിട്ട് എൻ്റെ പൈസക്ക് മുട്ടായി മേടിച്ച് തിന്നു.
എടുത്തു വെച്ചു കണ്ടോ?
വട അല്ല, അട വേണോ?
ആ കല്ലുമണ്ണേ, അച്ഛൻ എടുത്തു വെക്കാം പൈസ കേട്ടോ.
അട.
എനിക്ക് പാലമറ്റത്തെ വെളിച്ചം തന്ന പൈസ
കണ്ടോടി കൊച്ചു തരുന്ന കണ്ടോടി.
ഏ.
5050.
കല്ലു, കല്ലു അവിടെ വെച്ച പൈസ അച്ഛൻ ഇനി ഉടുപ്പൊക്കെ മേടിച്ചു തരും കേട്ടോ.
ഇനി അച്ഛന്റെ പൈസ തരണം.
അച്ഛൻ തന്നില്ലേ? ഇത് അച്ഛൻ തന്നില്ലേ?
ഇത്
അച്ഛൻ തരാം, അച്ഛൻ തരാം. അമ്മ വരട്ടെ, എന്നിട്ട് തരാം. അമ്മയും തന്നില്ലല്ലോ.
ഇല്ല. പിന്നെ ഉണ്ണിച്ചേട്ടൻ തന്നില്ല.
അത് ചോദിക്കുകയല്ല, എടുത്ത് തരിക. ചോദിച്ചു മേടിക്കുക.
ഉണ്ണിച്ചേട്ടന് പൈസ തന്നില്ല.
ആ, ഉണ്ണിച്ചേട്ടൻ തരും.
ഉണ്ണിച്ചേട്ടൻ
ഉണ്ണിച്ചേട്ടൻ അങ്ങോട്ട് മേടിക്കാൻ നിൽക്കുക.
കഴിക്കരുത്, കഴിക്കുന്നു.
ആ, ഞാൻ കഴിച്ചു. ഞാൻ കഴിച്ചു. അവിടെ ഉണ്ടാക്കി.
വീഡിയോ ഇതല്ലേ?
എടി പൈസ കളിക്കാതെ.
മടങ്ങി പിടിക്കേ, പറന്നു പോകും. ചുരുട്ടി പിടിക്കും. കാത്തുവേ.
ആ നീ പൈസ കൊടുക്കടി കുട്ടികൾക്ക്. ആ thank you. പൊക്കോ പൊക്കോ. ഇനി ചേച്ചിക്ക് വാ. ചേച്ചിക്ക് ദക്ഷിണ. ചേച്ചി പൈസയുടെ വലുപ്പാ നോക്കുന്നത് ചേച്ചി. ആ ഇനി അമ്മ.
എന്തോ പൈസയാ? തരില്ല.
അമ്മ
പിന്നെ എന്തുവാ?
മതി, എത്ര ഉള്ളൂ? നിരക്കിൽ താഴെ.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല, പോ. കാണിച്ചിട്ട് നിർത്തി.
ആ ആട്ടാ മതി. എൻ്റെ പൈസയൊക്കെ തീർന്നല്ലോ.
അല്ല, 20 ഉണ്ട്.
ആരും ചെയ്യുന്നു. ആ.
അല്ല, നിങ്ങൾ കഴിക്കുന്നില്ലേ?
ഒരു അച്ചാറ് തിന്നുന്ന ആള് ഇതാ ഇല്ലാത്ത എന്ത് സാധനം അതേ പറയും.
ആ, കല്ലുവിനെ ഏതാ ഇഷ്ടപ്പെട്ടെ? അതോ നന്നായിരിക്കും. അമ്മ എടുത്ത് അമ്മ ചേച്ചി ചേച്ചി ഈ കല്ലുകൊണ്ട് ആ തരാം, ബാ. അമ്മ കൈ കഴുകി തരാം, ബാ.
തമ്പുരു.
ആ വട്ടക്ക.
അമ്മ എന്റെ മേത്തോട്ട് കഴിക്കുന്നേ.
അങ്ങനെ കടക്കുന്ന എന്തിനാ നീ?
ചെറുതായിട്ട് കറക്ക്.
കടക്കുമ്പോ മേത്ത് വീഴുക.
ഇല്ല.
കൊച്ചിന് വേണോ? വേണോ?
നാളെ മോള് കത്തിച്ചല്ലേ?
അച്ഛൻ കത്തിച്ച് തരാം.
തിരിമത്ത.
വേണോ? ആ വേണ്ട വേണ്ട കൊച്ചിന്.
കൊച്ചിന്നാള് കത്തിച്ചല്ലേ?
അച്ഛൻ പിടിക്കാം, കൊണ്ടോ കൊണ്ടടി.
കാലുകൾ തിരക്കില്ല. ആ പതക്കം
കൊച്ചിന് വേണോ? വേണ്ട.
പടക്കത്തിലേക്ക്
മയിൽപ്പീലിയാ, പൂ പോലെ പൊടിയുന്നല്ല.
കൊണ്ട് അവിടെ കളയണേ.
റെഡ് റെഡ്.
അതിൻ്റെ ചോട്ടിലിട്, അതിൻ്റെ ചോട്ട്.
എന്റെ വല്ല പദാർത്ഥം കയ്യെ കൊണ്ട്.
ഇനി ഏതാണെന്നറിയോ?
ഓലപ്പടകം എടുക്ക്. ഇതെടുക്ക്, ഇത് ഇത് ഇതെടുക്ക്, ഇത്.
ഇത് നാളേക്കൊന്നും വെക്കണ്ട, ഇന്ന് തീർക്കുക.
കൊടച്ചക്രം വെക്കാം, കൊടച്ചക്രം.
അച്ഛൻ പൊട്ടിക്കണോ?
കൊടച്ചക്രം വെക്കാം.
ഒരു പേപ്പർ എടുത്തിട്ട് വന്നാൽ അതേ വെച്ച് കത്തിച്ചങ്ങ് വെച്ചാൽ മതി.
അച്ഛൻ പൊട്ടിക്കണ്ട. എടി ഞാൻ പൊട്ടിക്കണ്ടെന്നാ പറയണവള്. ആ അച്ഛൻ പൊട്ടിക്കണ്ടെന്ന്.
വണ്ടിച്ചക്രം, വണ്ടിച്ചക്രം ഉരുണ്ട് പോകണം.
വണ്ടി പോലെ കറങ്ങും ചക്രമണല്ലോ.
മേത്താക്ക്
വട്ടം വട്ടം കോഴി വട്ടം.
കൊച്ചിനോട് കൊടുക്കടി ഒന്ന്.
നീ കൊണ്ടുപോയി ഇട്ടാൽ മതി.
അതെന്താ?
അത് തീർന്നിട്ട് കൊച്ചിന് കൊടുക്കുന്നു. ഇതാ കല്ലുതാ
മാറേ, ആ തിരി മിക്കവാറും മറിഞ്ഞു പോവും. അതിന് വന്നോട്ടെ, ഞാൻ എൻ്റെ ഒപ്പം പോവാ.
കല്ല് കണ്ടാ
ഓടി ഓടിച്ചു ഓടി.
അത് കണ്ടോ? അതിന് ഇതച്ച കത്തിച്ചിട്ട് പിന്നെ പേടി കൂടി. അതുണ്ടോ?
മാറടി,
വാ അച്ഛാ.
വേണ്ട ഒന്ന്.
അയ്യോ, കല്ലു അതുണ്ടോ?
പൊട്ടാത്ത നോക്കിയാ പിന്നെ പൊട്ട് എടുത്ത് കത്തിക്കാം.
നീ കയറി അപ്പുറത്തോട്ട്.
ചീറ്റി പോവാ.
അച്ഛൻ കത്തിക്കുന്നതെല്ലാം ചീറ്റി പോയി.
അത് കൈയെ കുത്തി കമ്പിയത് കത്തിക്കണ്ട, ഇവിടെ ഇവിടെ കത്തിക്കേണ്ടതാ.
ആ, അത് തിരിഞ്ഞ് കറങ്ങി ഇങ്ങോട്ട് വരണം.
മരുന്ന് പറ്റും മോനെ.
അത് കത്തിയില്ല.
ആ കൊച്ചതിൻ്റെ കൈ നല്ല കഴുകണം.
ഇതുണ്ടോ, കയ്യിലൊക്കെ പറ്റും മരുന്നുണ്ട്.
ഇത് കത്തുന്നതിന് മുമ്പ് എറിയുവാണോ?
അത് കമ്പിത്തിരി ഇങ്ങനെ പടപടാന്ന്.
അച്ഛാ ഇതുണ്ടോ? അച്ഛാ ഇതുണ്ടോ? അച്ഛാ പൂ വേണോ മച്ചാന്മാരെ? പൂ വേണോ?
തീർന്നോ?
ഒരു പടക്കം എന്റെ കൈന്റെ അകത്ത്.
തീർന്നില്ലേ? കിഴി. കൊച്ചു കത്തി.
മോട്ടോർ നിർത്തിയാട്ടെ.
ആ പിടിക്ക് പിടിക്ക്. മാറടി ഒന്ന് മുമ്പേന്ന്.
അമ്മേനെ നോക്ക്, അമ്മേനെ നോക്ക്.
അത് കണ്ടോ?
അമ്മേൻ്റെ അടുത്തേക്ക് ഇങ്ങനെ കാണിക്കല്ലോ.
ഈ പേടി. ആ സൂപ്പർ.
സൂപ്പർ.
പുക അതിനോട്
ഇത് കൊച്ചിന് തെറിക്കത്തില്ലാത്ത.
ആ ഇത് തെറിക്കത്തില്ല.
ഇത് തെറിക്കത്തില്ല.
ഇങ്ങനത്തെ ഉണ്ടോ ഇനി? ഇങ്ങനത്തെ ഉണ്ടോ? നീ ആ അത് കൊണ്ടോ, ഇതിങ്ങനത്തെയാ.
കയ്യിലുണ്ടായിരുന്നു.
തമ്മിൽ മുന്നൊന്ന് മാറിക്കും, മേത്തേക്ക് ചോദിക്കും.
താണ്ടൊരു സാധനം അച്ഛാ, താണ്ട വേറെ പടക്കം നിലത്ത്.
പിടിക്കേ.
ആ പടക്കൊന്നുമല്ല, നീ അതിൻ്റെ മുഖം കൊണ്ടുപോവാ അങ്ങോട്ട്.
അതെ
ആ കൊച്ചിനെ പിടിക്കടി.
പിടിക്ക് പിടിക്ക്.
റെഡാ റെഡ്.
ഇതാ അമ്മേൻ്റെ അടുത്തേക്ക് കാണിച്ചിങ്ങനെ.
ഇങ്ങോട്ട് നോക്കിക്കേ. കറക്കിക്കേ കറക്കിക്കേ കറക്കിക്കേ.
ഇതാ അമ്മേൻ്റെ അടുത്തേക്ക് കാണിച്ച് ചിരിച്ച്. ഇതാ ഇങ്ങനെ കറക്കിക്ക്, ഇങ്ങനെ കറക്ക്. ഇതാ അച്ഛൻ കറക്കുന്നതായി.
പോയാ പുറത്തോട്ട്.
ഇങ്ങനെ ഇങ്ങനെ കറക്ക്. ആ ആ ശരി.
ആ ചേച്ചി കറക്കിക്കേ കറക്കിക്കേ.
അയ്യോ, ഇതിവിടെ ഇവിടെ ഇവിടെ.
ഒരിടത്ത് നിന്ന് കറക്ക. അവിടെ നിന്ന് കറക്ക.
ഡീ ആ
തമ്പുരു മാറിക്കേ. തമ്പുരു അങ്ങോട്ട് പോരുത് ഇപ്പം. മാറിക്കേ.
തമ്മിൽ പോകരുത്, കൊച്ചൊറ്റയ്ക്ക് കത്തി.
ഇത് വലുതെടുക്കുന്നത്.
ആ ഇങ്ങനെ ഇങ്ങനെ വീശി കാണിച്ച് ഇങ്ങനെ.
നീ മാറിക്കേ.
ആ തീരുമ്പോ അച്ഛനായിരുന്നേ.
ഇങ്ങോട്ട് നോക്ക്, ചിരിക്കേ.
ആ അമ്മേനെ നോക്ക്.
ഇത് വലുതാ എടുത്തേ.
നീ ഇത് കൊച്ചു കത്തിക്കും.
കറക്ക, അവിടെ നിന്ന് കറക്ക.
അതുകൊണ്ടാ കൊണ്ടാ കൊച്ചിനോട്.
ആ മോള് പിടിക്ക.
ഇവിടെ
ഇല്ല, ചൂടില്ല.
എന്നാ അത് പിടിച്ചോ. അവൾക്ക് ആ ചെറുത് കൊടുക്കാനാ പറയണത്. ചെറുത് അതെന്താ?
ചെറുത് എന്റെ ഇല്ല.
ആ ഇരിക്കുന്ന ചെറുതെന്താ?
ഇതും ഇതുപോലത്തെ തന്നെ അച്ഛാ.
അല്ല അല്ല, നോക്കട്ടെ.
നോക്കട്ടെ.
പോ എന്റെ കിടന്ന് കാരണം എന്റെ തരില്ല, എന്റെ മര്യാദക്ക് തരല്ലേ.
ആ ആ ഇങ്ങനെ അമ്മേനെ കാണിക്ക്, അമ്മേനെ കാണിക്ക്, അമ്മേൻ്റെ അടുത്തേക്ക് കാണിക്ക്.
കണ്ടോ കണ്ടോ? ആ സൂപ്പർ. ആ മാറി തമ്പുരു മാറിക്കേ. ആ സൂപ്പർ. കണ്ടോ
സൂപ്പർ സൂപ്പർ.
കണ്ടോ, കൊച്ചിന് ഒരു പേടിയില്ല.
ഒരു പേടിയില്ല. അവള് കത്തിക്കുമ്പോൾ കുഴപ്പമില്ല. കൊച്ചിൻ്റെ പേടി മാറി.
ആ കല്ല് നോക്കി ചിരിച്ചേ.
ചിരിച്ച് അമ്മേനെ അതുകൊണ്ട് അച്ഛനുണ്ട്.
ഞാൻ വട്ടം കറങ്ങുവാ.
അയ്യോ കൊടുക്കടി കൊച്ചിന്.
അവിടെ അത്
ആ ചെടിച്ചോട്ടിലായിരിക്കും.
അമ്മേനെ കാണിക്ക, അമ്മേനെ കാണിക്ക്, കല്ലു
മേത്തോടെ തെറിക്കല്ലേ.
ഇല്ലില്ല ഇല്ല.
അമ്മേനെ കാണിക്ക്. എടി ഇങ്ങോട്ട് നോക്കടി.
കറക്കിക്കേ, ചിരിച്ചേ. ഹായ് പറഞ്ഞേ, ഹായ്. ആ
ഇപ്പൊ പേടി മാറി.
ആ തമ്പുരു അവിടെ ഇരുന്ന് കറക്കടി. ഹായ് പറ, ഹായ്
ആ കത്തിച്ചോ മോള്, കത്തിച്ചോ.
ഹായ് പറയടി.
ഹായ്
ആ അച്ഛൻ പിടിക്കാം, അച്ഛൻ പിടിക്കാം. അത് കെടുത്തു.
അമ്മ.
കൈ കൊള്ളു.
മോള് മോള് പിടിച്ചോ, അച്ഛൻ നോക്കുന്നുണ്ട്.
പിടിക്കേ, കുറച്ചു നേരം പിടിക്കുമ്പോ കത്തും അത്.
ആ, പിടിക്കുമ്പോഴേ കത്തുള്ളൂ.
വെറ്റി കന്തപുരി മുഖത്തൊന്ന് കൈയെടുക്കടി ആ മരുന്നും.
അതാ അച്ഛൻ നോക്കുന്നുണ്ട്. അച്ഛൻ കത്താൻ പറയുന്നു. അച്ഛൻ കത്തിച്ച് തരാം. ഇങ്ങനെ പിടി. ആ, അച്ഛനെ മേത്താക്കാതെ അമ്മേനെ കാണിക്കാം.
ആ ഉണ്ടോ? ഇവിടെ നോക്ക.
അമ്മേനെ ചിരിക്കുന്നിട്ട് ഹായ് പറയും.
ഹായ്. കറക്കിക്ക്.
ഹാപ്പി വിഷു പറയും. ആ, ഹാപ്പി വിഷു പറയും.
ആ
ഇനി ആ കത്തി തീരുമ്പോ അച്ഛനെ തരണേ.
ഇവിടെ നോക്ക്, പറഞ്ഞേ.
അവിടെ നോക്കി പറയും. ഹാപ്പി വിഷു പറയും. അമ്മേനെ നോക്കി പറയും. ആ, ഹാപ്പി വിഷു കഴിഞ്ഞ്.
ആ
അപ്പം വിഷു കഴിഞ്ഞിട്ടാ.
ഇതോടുകൂടി വിഷു കഴിഞ്ഞു.
വിഷു.